ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. കരിസ്മ കലോത്സവം അരങ്ങുണർന്നു. തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ നവംബർ 20, 21, 22 തീയതികളിലായി നടക്കുന്ന കരിസ്മ കലോത്സവം എംഇഎസ് സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ അന്തർലീനമായ എല്ലാ കഴിവുകളെയും പുറത്തേക്ക് കൊണ്ടുവരാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും മോണ്ടിസോറി വിദ്യാഭ്യാസ രീതി വളരെയധികം സഹായിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ കോയത്തങ്ങൾ അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. എംഇഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ സെക്രട്ടറി പി എ സലാം ലില്ലീസ് ചടങ്ങിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. വിശിഷ്ടാതിഥിയായി എത്തിയ സോണി ടിവിയിലെയും ഫ്ലവേഴ്സ് ടിവിയിലെയും റിയാലിറ്റി ഷോകളിൽ തരംഗമായി മാറിയ ബാലഗായിക മിയ എസ്സ മെഹക് ആസ്വാദകരുടെ മനം കവർന്ന പ്രകടനം നടത്തി. School treasurer K Abdul Jaleel, vice chairman P A Rasheed, joint secretary Najmuddin Kallingal, മുൻ school chairman Anwar Sadath Kalliyath, Kuttippuram MES central school vice chairman P P Abdurahman, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ, സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ പി ടി ബെന്നി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പ്രീ പ്രൈമറി മോണ്ടിസോറി എച്ച്എം ജ്യോതി ഗോപാൽ നന്ദി പ്രകാശിപ്പിച്ചു.
And I don't want to say more about because you are all experiencing our classroom, our situation, our curriculum, everything. These 3 days, exclusively for our children. Today, to witness the cultural fest. We have a lot of eminent personalities here. Our celebrity guests also there.
അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ മനസ്സിൽ യാതൊരു കളങ്കവുമില്ല. ഇന്നത്തെ ആളുകളെല്ലാം ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് പല രീതിയിലുള്ള ദുഷ്ടലാക്കുകളും ഹിഡൻ അജണ്ടയും ഒക്കെ വെച്ച് സംസാരിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമൊക്കെയാണ്. അങ്ങനെയുള്ള ഈ നാട്ടിൽ യാതൊരു കളങ്കതവുമില്ലാതെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി കുരുന്നു കുട്ടികൾ നമുക്ക് മുമ്പിൽ അവരുടെ സമാഗമം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിക്കൊണ്ടാണ് അവരെല്ലാവരെയും സ്റ്റേജിൽ നമ്മൾ അണിനിരത്തുന്നത്.
പ്രസ്ഥാനത്തെ കൊണ്ടുപോകാൻ ഈ ഇവിടുത്തെ തിരൂരിലെ എംഇഎസ് ലീഡേഴ്സിനാണ്. അവരൊക്കെ അനുസ്മരിക്കാൻ എം അടക്കമുള്ള ആളുകൾ, മുഹമ്മദ് സാഹിബ് അടക്കമുള്ള ആളുകൾ, മരണപ്പെട്ടവരുള്ള എല്ലാ ആളുകളെയും അഭിനന്ദിക്കുകയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിദ്യാഭ്യാസ മേഖല വിപ്ലവം ഇതുപോലെ സൃഷ്ടിക്കാൻ വേറൊരു സംഘടന കഴിഞ്ഞിട്ടില്ല എന്ന് തെളിയിച്ചതാണ്. ഗുണനിലവാരത്തിന്റെ കാര്യത്തിൽ, വിദ്യാർത്ഥികൾ ഉറങ്ങിക്കുന്ന അഭിരുചികൾ പുറത്തുവരുന്ന കാര്യത്തിലൊക്കെ എംഇഎസിന്റെ സ്ഥാപനങ്ങൾ മികവുറ്റതാണെന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മോണ്ടിസോറി സംവിധാനം, അത് കൃത്യമായി പറഞ്ഞാൽ ഇങ്ങനെ വളരെ ഫലവത്തായി പ്രാപ്തിയോടുകൂടി നടത്തുന്ന വേറെ ഒരു സ്കൂൾ എംഇഎസ് കേരളത്തിൽ ഉണ്ടാവില്ല.
എല്ലാ സംവിധാനവും വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുകയും അധ്യാപകരെയും രക്ഷിതാക്കളെയും വിദ്യാർത്ഥികൾ ഒരുമിച്ച് പിഞ്ചു കുഞ്ഞുങ്ങൾ കലാലയത്തിൽ വരുമ്പോൾ അവരുടെ കലാസൃഷ്ടികളെ, കഴിവുകളെ, അവരുടെ ഇൻബോൺ ടാലൻസിനെ പുറത്തു കൊണ്ടുവരാൻ ഇവിടുത്തെ അധ്യാപകർ കാണിക്കുന്ന മിടുക്ക്. 1400 വിദ്യാർത്ഥികൾ ഒരുമിച്ച് അതിന്റെ അവരുടെ കഴിവിൽ പ്രകടിപ്പിക്കുന്ന അവസരം നൽകുകയാണ്. അത് ചെറിയ കാര്യമല്ല. പക്ഷേ ഇന്ന് ആഗോള മാറ്റത്തിന്റെ ഭാഗമായി എന്നറിയില്ല, ഒരു യൂണിവേഴ്സിറ്റി നിലവാരം പോലും നോക്കാതെ, കോളേജിലെ നിലവാരം നോക്കാതെ നമ്മളൊക്കെ, ഞാനടക്കമുള്ള ആളുകളൊക്കെ അത് പ്രേരണ നൽകിയാണ് വിദ്യാർത്ഥി പോകട്ടെ. നമ്മുടെ മക്കളെ തന്നെ ആവശ്യപ്പെടുകയാണ്, അവിടെ പോകണം, UK പോകണം, ഓസ്ട്രേലിയ പോകണം. അപ്പൊ അത് സമ്മതിച്ചു. അതല്ല, നമ്മുടെ അവിടെ യൂണിവേഴ്സിറ്റി കാലം പല വിദ്യാർത്ഥികളും വിദ്യാഭ്യാസം യൂണിവേഴ്സിറ്റി റെക്കഗ്നേഷൻ ഇല്ലാതെ ലോകം ഒരുക്കാൻ ജീവിക്കാത്ത കലാലയത്തിൽ പോയി യൂണിവേഴ്സിറ്റി പഠിച്ചു എന്ന് അവരെന്തെന്നില്ലാത്ത പ്രയാസപ്പെടാറ്.
വർഷവും നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഈ മോണ്ടിസോറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇൻ്റർനാഷണൽ ഒരു കരിക്കുലമാണ്. അത് നമ്മൾ 20-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. പഴയ LKG, UKG എന്ന ആ ക്ലാസ് മോണ്ടിസോറിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് 20 വർഷത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ പ്രത്യേകതകളൊക്കെ ഇവിടെ എല്ലാവരും പറയുകയുണ്ടായി. വളരെ പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ എല്ലാ ഈ ജൂനിയർ, അതുപോലെ സീനിയർ, അതുപോലെ നമ്മുടെ പ്ലേ സ്കൂൾ അടക്കമുള്ള മൂന്നാം ക്ലാസ് വരെയുള്ള ഈ കുട്ടികളെ മുഴുവൻ കുട്ടികളെയും സ്റ്റേജിൽ കയറി അവരുടെ കലാപരമായും കായികപരമായുമുള്ള വളർച്ചയ്ക്ക് അവർക്കത് അതിനെ.
തന്നെ 150 കുട്ടികളവിടെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അത് ഈ സ്ഥാപനത്തിൽ ഈ അധ്യാപകരും വിദ്യാർത്ഥികളും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട മുഴുവൻ പാരൻസ് നൽകുന്ന പിന്തുണയും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ചെറിയ ചെറിയ മക്കളുടെ പ്രോഗ്രാമാണ്. അവരൊക്കെ മേക്കപ്പ് ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ആ സാഹചര്യം മനസ്സിലാക്കി നിങ്ങൾ എൻ്റെ പാരൻസിനോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ആ മക്കൾക്ക് വേണ്ട സപ്പോർട്ട് നന്നായി കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കണം. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ച പോലുള്ള പെർഫോമൻസ് ഒന്നും അവരുടെ ഭാഗത്തുണ്ടായില്ല എങ്കിൽ പോലും അവരെ മാനസികമായി തളർത്തരുത്. അവർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്നത് നല്ല കൈയടിച്ച് നല്ല ക്ലാപ്പ്, എന്ത് പ്രോഗ്രാം വേദിയിൽ നടന്നു കഴിഞ്ഞാലും നല്ല ക്ലാപ്പ് കൊടുത്തു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് എനിക്കിവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാൻ 2.5 വയസ്സായപ്പോഴാണ് ഞാൻ പാട്ട് പഠിക്കാൻ വേണ്ടി തുടങ്ങിയത്. എൻ്റെ ദീദി നന്നായിട്ട് പാടുമായിരുന്നു. അപ്പം ശരിക്കും ഞാൻ പാട്ട് പഠിക്കാൻ തുടങ്ങിയത് ദീദിനോടുള്ള അസൂയ കണ്ടിട്ടാണ്.
എനിക്ക് ദീദിനെ പോലെ പാടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ വാപ്പാനോട് പറഞ്ഞു, എനിക്ക് ദീദിനെ പോലെ പാടണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വാപ്പ പറഞ്ഞത് ആദ്യമൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ ഞാൻ പിന്നെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ആന്ന് പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്ക് വാപ്പ അങ്ങനെ കുറേ കുറേ പാട്ടൊക്കെ പഠിപ്പിച്ചു തരുമായിരുന്നു. പിന്നെ എനിക്ക് ദീദി പാടിയിട്ട് ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ ഞാനിങ്ങനെ പറയാമായിരുന്നു. ഞാൻ ടോപ്പ് സിംഗർ കാണുമായിരുന്നു. പിന്നെ എനിക്ക് ആ വലിയ സ്റ്റേജിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ വാപ്പാനോട് ആ വലിയ സ്റ്റേജിൽ പോയി പാടണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വാപ്പ പറഞ്ഞത് ഹാർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഡെയിലി ഓരോ ഓരോരോ പാട്ടൊക്കെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഇങ്ങനെ അങ്ങനെ നിന്നപ്പോഴാണ് ഓഡീഷൻ വന്നത്. ഓഡീഷൻ വന്നപ്പോഴത്തേക്കും നമ്മളവിടെ ചോദിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞത് 6 വയസ്സിന് മുകളിലുള്ള കുട്ടികളെ മാത്രമേ എടുക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. എനിക്ക് 5.5 വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കവിടെ പോകാൻ കഴിയാത്തതിൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്നുവെച്ചാൽ ഞാൻ അത്ര ആഗ്രഹിച്ചിട്ടും പോകാൻ പറ്റാൻ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ പിന്നെ പാപ്പ എന്നെ കുറേ കുറേ ചെറിയ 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 ഷോ ചെയ്ത പ്രോഗ്രാമിനൊക്കെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രോഗ്രാമിന് ഞാൻ പാടിയിട്ട് ഒരു അങ്കിള് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്കിള് ടോപ്പ് സിംഗറിലുള്ള ഒരു അങ്കിളായിരുന്നു. ആ അങ്കിള് പറഞ്ഞ് നന്നായിട്ട് പാടാൻ അറിയാമെങ്കിൽ എടുക്കും, വയസ്സിലൊന്നും നോക്കണ്ട, നിങ്ങൾ ഓഡീഷന് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ടോപ്പ് സിംഗറിൽ കയറിയത്. ഇതേപോലെ തന്നെയായിരുന്നു സൂപ്പർ സ്റ്റാർ സിംഗറിലും. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അതിനുവേണ്ടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും.
എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. മറ്റെന്തെങ്കിലും സൗകര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമായി വരികയാണെങ്കിൽ ഹെൽപ്പ് ഡെസ്കുമായിട്ട് ബന്ധപ്പെട്ടാൽ ചെയ്തു തരുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പോകുന്ന കുട്ടികൾ, നമുക്കറിയാം നമ്മളുടെ കുട്ടികൾ അവരാരും ഒരു എക്സ്ട്രാ പെർഫോമേഴ്സ് ഒന്നുമല്ല. പക്ഷേ അവരെ ഇത്രയും ദിവസം രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ ആയിട്ട് നിർത്തി പ്രാക്ടീസ് ചെയ്യിച്ച് സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നതാണ്. പിന്നെ അവരുടെ പ്രായം നമുക്കറിയാം, എല്ലാവരും ഒരു 8-9 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളുടെ ഓരോരുത്തരുടെയും ഓരോ ദിവസത്തെയും ഓരോ അവസരത്തിലുമുള്ള മൂഡ് ഡിഫറെൻ്റ് ആയിരിക്കും. എത്ര ദിവസം പ്രാക്ടീസ് ചെയ്യാലും ഇന്ന് സ്റ്റേജിലേക്ക് കയറി വന്നിട്ട് ഇന്ന് ഞാൻ കളിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങൾ ആരും മക്കളെ വഴക്ക് പറയാനോ നിങ്ങളതിൽ സങ്കടപ്പെടാനോ ഒന്നും ചെയ്യാൻ, അത് അവരുടെ ഫ്രീഡമാണ്, അത് അവർക്ക് വിട്ടുകൊടുക്കുക. ടീച്ചേഴ്സിൻ്റെ എല്ലാവരുടെയും ഒരു ആങ്സൈറ്റി അതാണ്, കുട്ടി കളിക്കുമോ കളിക്കില്ല എന്നൊക്കെ. ഞാൻ പറയുന്നതാണ്, കളിക്കുകയോ കളിക്കാതിരിക്കുകയോ ചെയ്തിട്ട് നമ്മൾ അവരെ ട്രെയിൻ ചെയ്ത് അവരുടെ താല്പര്യത്തിനനുസരിച്ച് വിട്ടുകൊടുക്കുക.
ഞാൻ
Mr. Shafi Haji, who is the Vice President MES Kerala, who has presented the insightful keynote address. Thank you, sir.
Media news, Tirur.